അഡ്വർടൈസ്മെന്റ് കൂടുതൽ ഇറക്കും, കാരണം ആ മാർക്കറ്റ് പിടിച്ചെടുക്കാൻ. പിന്നെ ഇതിന്റെ പ്രകോപനം ഇപ്പൊ ഉണ്ടാകാനുള്ള കാര്യം എന്ന് പറഞ്ഞാല്, I love Jesus എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം ജീസസിന്റെ സ്വഭാവം എന്താണെന്ന്. ആൾക്കാര് ജീസസിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ സമൂഹത്തിന് വലിയ കുഴപ്പമൊന്നും നന്മയുണ്ടാവും.
മൂന്നിൽ.
പക്ഷെ I love Muhammad എന്ന് പറയുമ്പോൾ, കാരണം ഇതിനു മുമ്പ് നമുക്കറിയില്ലായിരുന്നു മുഹമ്മദ് ആരാ, നമ്മളൊരു നല്ലൊരു പ്രവാചകനാണ്, മുഹമ്മദ് നബിയുടെ ഫൗണ്ടേഷനാണ്, ഫൗണ്ടറാണ് മുഹമ്മദ് അല്ല മുസ്ലിം റിലീജിയൻ.
ഇത് നമുക്ക് വ്യക്തിതാല്പര്യങ്ങൾ ഉണ്ടാവില്ല.
പക്ഷെ ഇപ്പോൾ നമ്മൾ പറയുമ്പം മനുഷ്യരുള്ളിലേക്ക് ഒരു ഫീൽ, I love Muhammad എന്ന് പറഞ്ഞാൽ മുഹമ്മദ് ചെയ്ത പ്രവൃത്തികൾ എന്ന് ഞങ്ങളും ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നൊരു മെസ്സേജാണ്. അപ്പം അതും മനുഷ്യന്റെ ഉള്ളിലേക്ക് ഒരു ഒരു പേടിയായിട്ട് വരുന്നുണ്ട്. അതുകൂടെ പക്ഷെ പറയുമ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു പർട്ടിക്കുലർ ഇൻസിഡന്റ്, അതായത് ഒരു ഇന്ത്യ ഒരു ഡെമോക്രാറ്റിക് കൺട്രി ആയപ്പോൾ എല്ലാവർക്കും അവരവരുടെ സ്വാതന്ത്ര്യമുണ്ട്. അപ്പം എല്ലാ മതങ്ങളും എല്ലാ പാർട്ടിക്കാരും ഇങ്ങനെയുള്ള ബോർഡുകൾ വെക്കുന്നുണ്ട്. അപ്പം ഒരു ഒരാൾ പർട്ടിക്കുലർ ആയിട്ട് അവിടെ വെക്കുമ്പോൾ അതിനെ എതിർക്കുന്നത് അത് തെറ്റാണ്, അല്ലെങ്കിൽ എല്ലാവരെയും എതിർക്കണം. അപ്പൊ ഇവിടെയാണ് ഗവൺമെന്റ് ഇന്റർവെൻഷന്റെ ആവശ്യം ഇരിക്കുന്നത്. അതായത് എല്ലാവർക്കും എല്ലായിടത്തും
തോ- തോമസ് സാറേ, ചോദ്യമായിട്ട് ചുരുക്കണേ പ്ലീസ്.
ആ അതാ അതാ പറഞ്ഞത്, അത് എല്ലായിടത്തും ഇവിടെ ഞാൻ പറഞ്ഞില്ല, ഇവിടെ ഗവൺമെന്റ് ഇതിനെ സപ്പോർട്ട് ചെയ്യുകയും വൺ സൈഡ് ആകുമ്പോഴാണ് പ്രശ്നം ചെയ്യുന്നത്. അതായത് ഗവൺമെന്റ് ഇങ്ങനെയുള്ളതിനെ എല്ലാവരെയും കൃത്യമായിട്ട് ഇതിനെ നിരോധിക്കണം. അതായത് ഇങ്ങനെ അല്ലാത്ത സ്ഥലങ്ങളിൽ ആർക്കും ബോർഡ് വെക്കാൻ പറ്റില്ല. ഇതൊരു നമ്മൾ കേരള ഹൈക്കോടതി ഇടപെട്ട് കേരളത്തിൽ നീക്കി ഇതുപോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള ബോർഡുകൾ അപ്രൂവൽ അല്ലാത്ത സ്ഥലങ്ങളിൽ വെക്കാൻ പാടില്ല എന്നൊരു നിയമം വെക്കണം. കാരണം ഇതൊരു തുടക്കമാണ്. കാരണം ഒരാൾ വെക്കുമ്പോ അടുത്തയാൾ വെക്കും, അപ്പൊ അവൻ വലിച്ചു കീറും, ഇവൻ വലിച്ചു, പിന്നെ മറ്റവൻ വലിച്ചു കീറും. അപ്പൊ അതുകൊണ്ട് the government ഇവിടെ ഇതിനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്റർവ്യൂ ചെയ്യുകയും പിന്നെ ഈ പബ്ലിക് പ്രൊസഷൻ, അതായത് പബ്ലിക് റോഡുകളിലൂടെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും മത നേതാക്കളും, ഇവിടെയാണ് ഗവൺമെന്റ് ആവശ്യമിരിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ എല്ലാം നമ്മുടെ ഗവൺമെന്റ് ലീഡേഴ്സിന്റെ ഇത് കാണിക്കേണ്ടത്. ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പം മതസഹിഷ്ണുത കുറഞ്ഞ ഒരു കൺട്രിയായി നമ്മുടെ രാജ്യം മാറി.
ദീർഘിച്ചു പോകുന്നു, വളരെ ദീർഘിച്ചു പോകുന്നു കേട്ടോ. ഇതൊരു ചോദ്യ ചോദ്യോത്തര സെഷൻ.
ഓക്കെ, ഞാൻ അപ്പൊ അതുകൊണ്ട് ഇത് എനിക്ക് ടീച്ചറോട് ചോദിക്കാനുള്ളത്, ഇത് ഗവൺമെന്റ് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്ത് നടപടികൾ സ്വീകരിച്ച് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ മാറ്റാൻ പറ്റുമെന്നാണ് ടീച്ചർ കാണുന്നത് പറയുന്നത്.
മുമ്പ് അള്ളാഹു അക്ബർ എന്ന് കേട്ടാൽ പ്രത്യേകിച്ച് നമുക്കൊന്നും തോന്നാറുണ്ടായിരുന്നില്ല. ഒരു മതവിഭാഗത്തിന്റെ അവരുടെ ഒരു മുദ്രാവാക്യം, അതല്ലെങ്കിൽ അവരുടെ ആശയം, അത് മാത്രം അവർ വിളിച്ചു പറയുന്നു. ശരി, അള്ളാഹു അക്ബർ, അള്ളാഹു ഏറ്റവും വലിയവനാണ്. ഇന്ന് അള്ളാഹു അക്ബർ എന്ന് കേട്ടാൽ ജനങ്ങൾ ഛിന്ന ഭിന്നമായി ജീവനും കയ്യിലെടുത്ത് ഓടുന്നത് എന്തുകൊണ്ടാണ്? അത് ചിന്തിച്ചാൽ മതി, നമുക്ക് മനസ്സിലാകും. ഒരു സിനിമാ തിയേറ്റർ, ടർബോ എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ ഒരു സിനിമ കോഴിക്കോട് ദർശന തിയേറ്റർ ആണെന്നാണ് എന്റെ ഓർമ്മ. അവിടെ ആ സിനിമ കളിക്കുന്നതിനിടയിൽ മമ്മൂട്ടി വരുന്ന ഒരു സീനുണ്ടായിരുന്നു. അപ്പോൾ പുറകിലിരുന്ന ആളുകൾ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു. സെക്കൻഡുകൾക്കുള്ളിൽ തിയേറ്റർ ശൂന്യമായി. അപ്പോഴേക്ക് പിന്നീട് ഡോഗ് സ്ക്വാഡ് വരുന്നു, ബോംബ് സ്ക്വാഡ് വരുന്നു, അങ്ങനെ വന്ന് പരിശോധിക്കുന്നു. എന്നിട്ട് ആ ദിവസം തന്നെ തിയേറ്ററിൽ സിനിമ തന്നെ നിർത്തിവെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഉണ്ടാകുന്നു. അപ്പൊ പ്രവാചകനെ സ്നേഹിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ തന്നെ പ്രവാചകനെ വിമർശിക്കാനും എതിർക്കാനും ഒക്കെ സ്വാതന്ത്ര്യമുണ്ട്. അത് മറ്റൊരു വ്യക്തിയുടെ അതല്ലെങ്കിൽ മറ്റൊരു സമുദായത്തിന്റെ മനുഷ്യാവകാശത്തെ ലംഘിച്ചുകൊണ്ടായിരിക്കരുത്. ഇതൊരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട് ജനാധിപത്യത്തെ ഹനിക്കുന്ന രൂപത്തിലായിരിക്കരുത്. I love Muhammad എന്ന് ബാനർ എഴുതി ലക്ഷക്കണക്കിന് ആളുകൾ തെരുവിലൂടെ നടക്കുന്ന ജാഥകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ലഭിക്കുന്നുണ്ട്. അവരുടെ കൈകളിൽ, ആ വീഡിയോകളിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. എന്തിനാണ് അവരുടെ കയ്യിൽ കല്ലുകൾ? എന്തിനാണ് അവരുടെ കയ്യിൽ നീളമുള്ള വടികൾ? എന്തിനാണ് മറ്റുള്ളവരെ കാണുമ്പോൾ ഇവരിങ്ങനെ ആർത്തട്ടഹസിക്കുന്നത്? ഇങ്ങനെയാണോ പ്രവാചകനെ സ്നേഹിക്കേണ്ടത്? അപ്പോൾ ഒരു കലാപം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ ചെയ്യുന്നത് എന്നാ പറഞ്ഞു വരുന്നത്. കുറച്ചു നാൾ മുമ്പാണല്ലോ മാടായിപ്പാറ എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിന് മുമ്പില് കുറേയധികം സ്ത്രീകളും കുട്ടികളും പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ഒരു അമ്പലത്തിന്റെ മുറ്റമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ ടൂറിന് വന്നതാണ് എന്നാണ് മാധ്യമത്തിൽ ഇരുന്നിട്ട് ഒരു മേലാളൻ ചർച്ച ചെയ്തത്. അവരുടെ കയ്യിൽ എങ്ങനെയാണ് ബാനറും പ്ലക്കാർഡുകളും പ്രത്യക്ഷപ്പെട്ടത്? അപ്പൊ ഇതൊക്കെ സംഘടിതമായ ഒരു വിഭാഗം പിന്നിൽ നിന്ന് അവരെ നയിക്കുന്നത് കൊണ്ടും നിയന്ത്രിക്കുന്നത് കൊണ്ടുമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പിന്നെ ഗവൺമെന്റിന്റെ കാര്യം, നമ്മുടെ കേരള സർക്കാരിന്റെ അവസ്ഥ എന്താണ് എന്ന് നമുക്കറിയാമല്ലോ. എതിർഭാഗത്ത് വരുന്നത് മുസ്ലിങ്ങളാണെങ്കിൽ ഈ രൂപത്തിലൊക്കെയുള്ള സമീപനങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അപ്പോ പ്രവാചകനെ സ്നേഹിക്കുന്നതോ ഇസ്ലാം മതം അനുശാസിക്കുന്നതോ തെറ്റാണെന്നല്ല, അത് ജനാധിപത്യ വിരുദ്ധമായി മറ്റുള്ളവരുടെ മനുഷ്യാവകാശത്തെ ഹനിക്കുന്ന രൂപത്തിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഈ പ്രവാചക സ്നേഹം അപകടമാകുന്നത്. ഒന്നത്. പിന്നെ രണ്ട്, ഈ പ്രവാചകൻ എന്ത് സ്നേഹമാണ് ലോകത്തിന് കാണിച്ചു തന്നിട്ടുള്ളത്? പ്രവാചകനെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്? എതിർ ശബ്ദങ്ങളെ ഇല്ലായ്മ ചെയ്ത്, അസഹിഷ്ണുതയോടുകൂടി ശത്രുക്കളെ കൈകാര്യം ചെയ്ത്, തന്റെ ആശയം മാത്രം മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന ഒരു ആശയം. അപ്പോൾ സ്വാഭാവികമായിട്ടും I love Muhammad എന്ന ഒരു ക്യാമ്പയിൻ പ്രധാനമായിട്ടും ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടു വരുമ്പോൾ, മുമ്പില്ലാത്ത വിധത്തിൽ പ്രത്യക്ഷപ്പെട്ടു വരുമ്പോൾ ആളുകൾ ഭയക്കും. ആ മുഹമ്മദിന്റെ രാജ്യം, ആ മുഹമ്മദിന്റെ ഭരണം, ആ മുഹമ്മദിന്റെ മതനിയമം കൊണ്ടുവരാനാണ് ഇവർ ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് ഇവിടെ പ്രത്യേകിച്ച് ഒരു രാജ്യം വേണം, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു സംസ്ഥാനം വേണം, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ജില്ല വേണം, ഇന്ത്യ ഒന്നുകൂടി നമുക്ക് മുറിക്കണം എന്നൊക്കെ പറയുന്ന കലുഷിതമായിട്ടുള്ള അഭിപ്രായങ്ങള് മുസ്ലിം സമുദായത്തിന്റെ മുമ്പിൽ നിന്നും ഉയർന്നു വരുമല്ലേ? അപ്പൊ ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും I love Muhammad എന്ന് കേൾക്കുമ്പോൾ ആളുകൾ ഭയപ്പാടിലാകും, സംശയമില്ല.
Thank you Thomas sir. അടുത്ത ചോദ്യകർത്താവ് വിൽസൺ, വിൽസണിലേക്ക് പോകും. Wilson please.
നമസ്കാരം, കേൾക്കാം?
ആ കേൾക്കാം കേൾക്കാം, ഉം, പെട്ടെന്ന് ചോദിച്ചു.
ആ ഓക്കെ. ഞാൻ ഒരു കാര്യം പറയാനുള്ളത്, ടീച്ചർ നബിയുടെ ചര്യ പിന്തുടരാമെന്ന് പറഞ്ഞതിൽ എനിക്കൊരു അപാകത തോന്നുന്നു. അത് ഈ സാഹചര്യത്തിൽ ഈ കാലഘട്ടത്തിൽ നടക്കുന്നില്ല. കാരണം അത് കാണിച്ച ചര്യ ഒമ്പത് വയസ്സുകാരി കെട്ടുന്നതോ അല്ലെങ്കിൽ വളർ വളർത്തവന്റെ ഭാര്യയെ വിവാഹം കഴിച്ചതോ അല്ലെങ്കിൽ കൊള്ളയടിച്ചതോ ഇതൊന്നും ഒരു ചര്യ പിന്തുടരാൻ പറ്റിയ കാര്യങ്ങളല്ല. ഞാൻ പറയുന്നത് ഇവിടെ കുറച്ചുകൂടി ലൈറ്റായിട്ട് ഉപയോഗിക്കുന്ന, അതായത് സുന്നി വിഭാഗമാണ് കുറച്ചുകൂടി തീവ്രത കുറഞ്ഞ വിഭാഗം എന്ന് പലപ്പോഴും പലരും പറയാറുണ്ട്. അവര് മുഹമ്മദ് നബിയെ മറ്റു മതക്കാരെ പോലെ, ഇപ്പൊ യേശു ക്രിസ്തുവിനെ ക്രിസ്ത്യാനികള് ക്രിസ്മസ് ആഘോഷിക്കുന്ന പോലെ, ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്ന ഹിന്ദുക്കള് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്ന പോലെയൊക്കെ ആഘോഷിക്കുമ്പോ അതില് ഇവര് സാധാരണ ഒരു മതം പോലെ ആകുന്നുണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടി നല്ലതായിട്ട് തോന്നുന്നത്. ഇവിടെ പല ഇതിനെ എതിർക്കുന്ന വിഭാഗം എന്ന് പറയുന്നത് മുജാഹിദ് പോലുള്ള വിഭാഗങ്ങളാണ് ഇവിടെ തീവ്രവാദത്തെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ആ രീതിയിൽ നോക്കുമ്പോ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്താത്ത രീതിയിൽ ഇവര് നബി ഇതിനെ ആചരിക്കുകയും ഇത് സാധാരണ പോലെ ഇനിയിപ്പോ ബിംബങ്ങൾ ഉണ്ടാക്കി വെച്ചാൽ അത് കുറച്ചുകൂടി പുരോഗമനമായിട്ട് കാണാൻ കഴിയുള്ളൂ ഈ ഈ വിഭാഗത്തില്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ.
അത് തന്നെയാണ് സുഹൃത്തെ ഞാനും പറഞ്ഞത്. പ്രവാചക സ്നേഹം ഇതുവരെ ഇല്ലാത്ത രൂപത്തിൽ ഒരു ബാനറും പൊക്കിപ്പിടിച്ച് ഇവരിറങ്ങിയിരിക്കുമ്പോൾ ജനങ്ങൾ ഭയപ്പാടിലാകുന്നത് ആറാം നൂറ്റാണ്ടിലെ നബിയുടെ നിയമം ഇവരിവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണോ? താങ്കൾ ഈ പറഞ്ഞ ആറു വയസ്സുള്ള പെണ്ണിനെ വിവാ കുഞ്ഞിനെ വിവാഹം കഴിച്ചതുൾപ്പെടെ ഒൻപത് വയസ്സിൽ ആ കുഞ്ഞുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട അൻപത്തിയാറുകാരന്റെ ചര്യകൾ, എതിർ ശബ്ദങ്ങളെ വാൾമുനയിൽ ഒതുക്കി നിർത്തുന്ന അത്തരം അക്രമാസക്തമായിട്ടുള്ള തീവ്രമായിട്ടൊരു നിയമത്തെയും ഒരു ആശയത്തെയും ഒരു മത നിയമ സംഹിതയെയും ഇവിടെ കൊണ്ടുവരാനല്ലേ ഇവർ ശ്രമിക്കുന്നത് എന്ന് സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ഭയമുണ്ടാകും. അതാണ് ഞാൻ ഒറ്റ വാക്കിൽ പറഞ്ഞത്. താങ്കൾ കുറച്ചുകൂടി എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു, അത്രേ ഉള്ളൂ.
Okay, thank you thank you. അടുത്തത് ഇക്കാക്ക ഫ്രീ ആയി പറയണേ. മാത്യു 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 താങ്കൾ അവൈലബിൾ ആണോ?
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ കുറെ നേരം ആവട്ടെ.
ആ ആയിക്കോട്ടെ, താങ്കൾ ചോദിച്ചു താങ്കൾ ചോദിച്ചു ജോ- ജോഫിൻ ചോദിച്ചു.
ഓക്കെ, നമസ്കാരം ജാമിത ടീച്ചർ. താങ്കളുടെ ആം, ആ, പ്രഭാഷണങ്ങളും സംസാര ശൈലിയൊക്കെ ഒത്തിരി പേരെ ഈ ഈ സമൂഹത്തിലെ ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. അതിന് ആ, നന്ദി പറയുന്നു. അതോടൊപ്പം ഞാൻ എനിക്ക് ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ഈ ഇപ്പൊ മുഹമ്മദിന്റെ ഏഹ്, ഒരു ഏഹ്, ഒരു പ്രാ- ഒരു ഒരു പ്രാമുഖ്യം അല്ലെങ്കിൽ ഒരു ഫേമസ് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ നമ്മളൊക്കെ നമ്മുടെ ഏഹ്, ഇന്ത്യയിലൊക്കെ നടക്കുന്നത് എനിക്ക് മനസ്സിലാവും. അതായത് അതുകൊണ്ട് ഒത്തിരി ആൾക്കാർ എക്സ് മുസ്ലിംസിലേക്കോ അല്ലെങ്കിൽ നിരീശ്വരവാദത്തിലേക്കോ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്. ആം, അപ്പോ ഈ ഇത് ഈ നഷ്ടപ്പെട്ടു പോയ ഒരു ആം, ഒരു പ്രശസ്തി തിരിച്ച് തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മാത്രമല്ല ഇവര് ഈ ഏഹ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആവശ്യമില്ലാതെ മുഹമ്മദിന്റെ I love you Muhammad എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ ഉണ്ടാക്കുക, അവിടെ ഇവിടെ പ്ര- ആ, ആ, പ്രക്ഷോഭം ഉണ്ടാക്കുക ചെയ്യുന്നത്. ഇങ്ങനെ ഈ പ്രക്ഷോഭം ഉണ്ടാക്കുന്നതിലൂടെ ഒരു വിഭാഗം ആൾക്കാർ ഉറങ്ങിക്കിടക്കുന്ന അല്ലെങ്കിൽ ആ, ആ, സ- ഏഹ് ഈ അവർക്ക് താല്പര്യമില്ലാത്ത വിഷയങ്ങളായതുകൊണ്ട് അവർ മാറി നിൽക്കുന്ന, പൊതുസമൂഹത്തോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരെല്ലാം അയ്യോ എന്റെ മുഹമ്മദിനെ കണ്ടില്ലേ, നമ്മുടെ മുഹമ്മദിനെ ആം, ഇങ്ങനെ പറയുന്നു, അങ്ങനെ പറയുന്നു, അത് പറയുന്നു, ഇത് പറയുന്നു ഒക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഉം, ഓ- ഒരു എന്തോ ഒരു അഡ്വർടൈസ്മെന്റ് സ്റ്റണ്ട് പോലെ, ഇപ്പൊ നമ്മുടെ സിനിമയിലൊക്കെ നടക്കുന്ന പോലെ തന്നെ ഏഹ് എന്തെങ്കിലും ഒരു സിനിമ ഇറങ്ങുമ്പോൾ തന്നെ അവിടെ ആ സംവിധായകരോ പ്രൊഡ്യൂസേഴ്സോ അല്ലെങ്കിൽ ഏഹ് അഭിനേതാക്കളൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കും, അല്ലെങ്കിൽ അവർ പൊതുസമൂഹത്തിൽ ഇടപെടും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ സിനിമയ്ക്കും അല്ലെങ്കിൽ ആ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരു പൊതു പൊതുസമൂഹത്തില് ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അതുപോലെ അല്ലേ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. അപ്പൊ ഇതിനകത്ത് മെയിനായിട്ട് എനിക്ക് ചോദിക്കുന്ന ഒരു കാര്യം, ആ, മുഹമ്മദിന്റെ ഈ ഈ ബർത്ത്ഡേ, മുഹമ്മദിന്റെ ഫാദർ ആരാണെന്ന് തന്നെ ആ, ഒന്ന് വിശദീകരിക്കേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ആ അപ്പൊ അതുപോലെ അതുപോലെ തന്നെയാണ് ഈ I love you Muhammad എന്നുള്ളൊരു ഈ കാമ്പയിൻ ഉണ്ടാക്കി ഉറങ്ങിക്കിടക്കുന്ന മുസ്ലിങ്ങളെ മുസ്ലിം തീവ്രവാദികളൊക്കെ തമ്മിൽ അടുപ്പിക്കാനും അല്ലെങ്കിൽ മ- പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു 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 ട്രിക്കല്ലേ, അല്ലെങ്കിൽ ഒരു ഒരു ഏഹ് സാഹചര്യം ഉണ്ടാക്കുകയല്ലേ ഇവർ ചെയ്യുന്നതെന്നാണ് എൻ്റെ ഒരു ചോദ്യം. അതിനെപ്പറ്റി ജാവിദ ടീച്ചറിന്റെ അഭിപ്രായം എന്താ?
വളരെ പ്രസക്തമായ, അധികമാരും ചിന്തിക്കാനിടയില്ലാത്ത ഒരു വിഷയമാണ്. ഇന്നലെ ഞാൻ എൻ്റെ ലൈവില് അതുപോലെ വീഡിയോയിലും ഈ വിഷയത്തെ അഡ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നു. തകർന്നുകൊണ്ടിരിക്കുന്ന ഇസ്ലാം, പ്രത്യേകിച്ച് ഖുർആൻ ഇന്ന് പബ്ലിക്കിൽ പറയാൻ പറ്റില്ല, ഹദീസുകൾ പറയാൻ പറ്റില്ല, ഖുർആൻ പരിഭാഷകൾ എടുക്കാനേ പറ്റില്ല, തഫ്സീറുകൾ, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ ഇതൊന്നും എടുക്കാൻ പറ്റില്ല. ഇനി പ്രമുഖരായ ആളുകളായിട്ടുള്ള പ്രഭാഷകന്മാരെ എടുക്കാൻ പറ്റുമോ? അതുമില്ല. അപ്പൊ പബ്ലിക്കിൽ ഏതാണ്ട് ഇസ്ലാമിന്റെ വെടി തീർന്നു. ഇസ്ലാമിന്റെ ശവപ്പെട്ടിയിൽ ആദ്യത്തെ ആണിയും അവസാനത്തെ ആണിയും അടിക്കപ്പെടുന്നത് കേരളത്തിൽ നിന്ന് തന്നെയാണ് എന്ന് ഏതാണ്ട് ആളുകൾക്ക് ഉറപ്പായി. കാരണം പ്രവാചകൻ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യം ഈ കാലഘട്ടത്തിൽ നമുക്ക് പിൻപറ്റാൻ പറ്റുമോ എന്ന് പറഞ്ഞ് ആളുകൾ ചാലഞ്ച് ചെയ്യാൻ തുടങ്ങുന്നു. ഒരു ലക്ഷം രൂപ തരാം, ഈ കാലഘട്ടത്തിൽ പിൻപറ്റാൻ പറ്റുന്ന ഒരു മാതൃക പറയൂ എന്ന് പറഞ്ഞിട്ട് ചാലഞ്ച് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു അഞ്ച് വർഷത്തോളമായി ഒന്നുമില്ല. ഇവരാകെ പറയുന്നത് മൈക്കിൾ എച്ച് ഹാർട്ടിന്റെ പുസ്തകം, അതല്ലെങ്കിൽ ജോർജ് ഓണക്കൂർ എഴുതി, ഗാന്ധിജി അത് പറഞ്ഞു, അതല്ലെങ്കിൽ ഒ വി വിജയൻ ഇങ്ങനെ പറഞ്ഞു എന്നതല്ലാതെ പ്രവാചകനെ സ്നേഹിക്കാനോ പ്രവാചകന്റെ ചര്യ പിൻപറ്റാനോ പറ്റുന്ന രൂപത്തിൽ ഖുർആൻ കൊണ്ടോ ഹദീസ് കൊണ്ടോ ഈ കാലഘട്ടത്തിന്റെ എന്തെങ്കിലും ഒരു മൊറാലിറ്റിയോ പ്രവാചകന്റെ ഒരു മാതൃകയോ തെളിയിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഇസ്ലാം പ്രതിക്കൂട്ടിൽ എന്ന് പറഞ്ഞ് ഇവർ ഇരവാദമുന്നയിച്ച് രംഗത്ത് വന്നു. ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇവരൊരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തു. ഈ I love Muhammad പോലെ തന്നെ മുസ്ലിം ഐക്യ സംഘം എന്നാണ് അതിന്റെ പേര്. അതില് എം എം അക്ബറും അലിയാർ കാസിമിയും തുടങ്ങിയ ഒരുപാട് പ്രഭാഷകരുണ്ടായിരുന്നു. അതിനകത്തൊക്കെ ഇവർ പറഞ്ഞത് നമുക്കിടയിൽ ആയിരക്കണക്കിന് അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകും, പക്ഷേ ഇസ്ലാം ഇന്ന് സോഷ്യൽ മീഡിയയിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നു. ഏറ്റവും കൂടുതൽ ആളുകൾ വിമർശിക്കുകയും ഏറ്റവും കൂടുതൽ ആളുകൾ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഒരു മതമായിട്ട് ഇസ്ലാം മാറുമ്പോൾ നമ്മൾ ഇസ്ലാം എന്ന ഒരു ഒറ്റ കുടക്കീഴിൽ ഒരുമിച്ച് നിൽക്കണം.
ആ ഒരൊറ്റ പിന്നെ പിന്നെ കുട പിന്നെ ഒരൊറ്റ മേൽക്കൂരയ്ക്ക് കീഴിലാണ് നമ്മൾ എല്ലാവരും അണിനിരക്കേണ്ടത്. അത് സ്വർഗം, പരലോകം, പടച്ചവൻ, പ്രവാചകൻ, ഈ നാല് മുദ്രാവാക്യങ്ങൾ മാത്രമായിരിക്കണം. അതായത് ഇനിയിപ്പോ ജോസഫ് മാഷ് പോപ്പുലർ ഫ്രണ്ടുകാര് ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്താൽ നമ്മൾ നിശബ്ദരായിട്ട് അതിനെ പിന്തുണയ്ക്കണം, അനുകൂലിക്കണം. നാളെ എന്റെ തല ഇവരെടുക്കുകയോ എന്റെ വീട് ബോംബ് വെച്ച് തകർക്കുകയോ ചെയ്താൽ അതിനെ അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ ചെയ്യരുത്. കാരണം അവർ അത് അനുഭവിക്കേണ്ടതാണ്. ഇനി വരുന്ന ഒരാൾ ഇതുപോലെ രംഗത്തു വരരുത്. അങ്ങനെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് സംഘടനകളായി മുസ്ലിം വിഭാഗം തന്നെ മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോ മുസ്ലിം ഇപ്പൊ I I love Muhammad എന്ന ഒരു ബാനറുമായി സുന്നികൾ ഇറങ്ങിയെന്നിരിക്കട്ടെ, അതല്ലെങ്കിൽ ഷിയാക്കൾ ഇറങ്ങിയെന്നിരിക്കട്ടെ, എ പിക്കാരോ അതല്ലെങ്കിൽ ഇ പി ആരെങ്കിലുമൊക്കെ ഇറങ്ങി, അപ്പൊ ഇ കെക്കാർക്ക് അത് പിടിച്ചില്ല എന്നാലും മിണ്ടരുത്. കാരണം ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, വിശ്വാസികൾ എല്ലാവരും സഹോദരങ്ങളാണ് എന്നാണ് ഖുർആൻ പഠിപ്പിച്ചത്. ഇന്ന മന്നാസു ഇഖ്വ, മനുഷ്യരെ നിങ്ങൾ സഹോദരങ്ങളാണ് എന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ എല്ലാവരും മുസ്ലിങ്ങളായതുകൊണ്ട് നമ്മൾ ഒരൊറ്റ കുടക്കീഴിൽ നിൽക്കണം. അപ്പൊ I love Muhammad എന്ന ബാനർ ഉണ്ടാക്കിയതിന് പിന്നിൽ ആരൊക്കെയാണ് ഈ കുടക്കീഴിൽ നിൽക്കുന്നത് എന്നൊന്ന് അറിയണമായിരുന്നു. സ്വാഭാവികമായിട്ടും എല്ലാ മുസ്ലിങ്ങളുടെയും ഒരു പ്രത്യേകമായിട്ടൊരു വികാരമാണ് മുഹമ്മദ്. മുഹമ്മദ് എന്ന് മാത്രം പറഞ്ഞാൽ തന്നെ നമ്മളെ പൂരെ തെറി വിളിക്കുന്ന മമ്മദണ്ണന്റെ അനുയായികളാണ് ഇവിടെ ഉള്ളതെല്ലാം. അതുകൊണ്ട് എന്തുകൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല, അതല്ലെങ്കിൽ എന്താ നബീസ എന്ന് വിളിക്കാത്തത് എന്ന് പറയുന്ന ആളുകളാ. അപ്പോ ഈ മുഹമ്മദ് എന്ന് I love Muhammad എന്ന് എഴുതിയപ്പോഴേക്ക് എന്താ നിങ്ങൾക്ക് തേഞ്ഞു പോയത് എന്ന് പറഞ്ഞ് എല്ലാ മതസംഘടനകളും മുസ്ലിങ്ങളിലെ എല്ലാ വിഭാഗങ്ങളും ഒരുമിച്ച് നിന്ന് എതിരാളിയെ എതിർക്കും. അങ്ങനെ ഒരു ഐക്യം, പുതിയ രൂപത്തിൽ ഒരു ഐക്യം രൂപപ്പെടുക എന്നതാണ് ഇവരുദ്ദേശിക്കുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നിമിഷപ്രിയയുടെ വിഷയം നമ്മൾ കണ്ടല്ലോ. ഈ നിമിഷപ്രിയ എന്ന് പറയുന്ന കാഫിറായിട്ടുള്ള ഒരു സ്ത്രീ തലാൽ അബ്ദുൽ മഹദി എന്ന് പറയുന്ന മുസ്ലിം യുവാവിനെ നൂറ്റിപ്പത്ത് കഷ്ണമാക്കി വാട്ടർ ടാങ്കിൽ ഇട്ടതിനെ എ പി കാന്തപുരം അദ്ദേഹത്തിന്റെ മതമനുസരിച്ച് ആ പെണ്ണിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി എന്തെങ്കിലും ചെയ്യും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ മതവും മതനിയമങ്ങളും ഇവരുടെ സ്ത്രീ വിരുദ്ധതകളും അന്യമത വിരുദ്ധതകളും മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്കറിയാം ഒരിക്കലും അവരംഗീകരിക്കില്ല. ഇപ്പോൾ മുസ്ലിങ്ങൾ കുറച്ച് ലിബറൽ ആശയക്കാരാണ്. ഇവരാരും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് പോലെ നമ്മൾ അങ്ങനെ തീവ്രവാദികളോ ജനാധിപത്യ വിരുദ്ധരോ ഒന്നുമല്ല, ഞങ്ങൾ ഇരകളോടൊപ്പമാണ് എന്ന് പറഞ്ഞു വെക്കുന്നതിന് വേണ്ടി. പക്ഷേ ഈ കാന്തപുരത്തിന്റെ ഈ ഇരട്ടത്താപ്പിനെ മറ്റൊരു മതസംഘടനകളും എതിർക്കാത്തത് കണ്ടോ? ഇസ്ലാം മത സംഘടനകൾ ആരെങ്കിലും അതിനെ എതിർത്ത് രംഗത്ത് വന്നോ? ഇവർക്ക് പിന്നിൽ ഇങ്ങനെ വലിയ രൂപത്തിൽ ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ്. പിന്നെ പ്രവാചകന്റെ പിതൃത്വത്തെ സംബന്ധിച്ച് പ്രവാചകന്റെ വാപ്പ ഖുറേഷി കുലത്തിൽപ്പെട്ട അബ്ദുള്ളയാണ് എന്ന് ആരോപിക്കപ്പെടുമ്പോഴും ഈ അബ്ദുള്ള മരിച്ച് ഏതാണ്ട് നാലര വർഷമെന്നും പറയുന്നുണ്ട്, രണ്ടര വർഷമെന്നും പറയുന്നുണ്ട്. രണ്ടും പ്രബലമായിട്ടുള്ള ഹദീസുകളാണ്. ആ രണ്ടര വർഷക്കാലത്തിന് ശേഷം ഭൂജാതനായ ഒരു മനുഷ്യന്റെ പിതൃത്വം മനസാവാച അറിയാത്ത ഒരു മനുഷ്യനിലേക്കാണ് ചേർക്കപ്പെടുന്നത്. ഒന്നത്. രണ്ട്, പ്രവാചകൻ ജനിച്ചതിനെ സംബന്ധിച്ച് ഏഴോളം റിപ്പോർട്ടുകളാണുള്ളത്. പ്രവാചകൻ ജനിച്ചതും മരിച്ചതും ഒരു ദിവസമാണ് എന്നതടക്കമുള്ള മരണത്തെ സംബന്ധിക്കുന്ന അഞ്ച് റിപ്പോർട്ടുകളുണ്ട്. പ്രബലമായ, അതിന് ഖുദ്സിയായ ഹദീസുകൾ എന്നാണ് പറയുക. അങ്ങനെ പരിശുദ്ധമാക്കപ്പെട്ട ഹദീസിന്റെ ഏടുകളിൽ തന്നെ ജനിച്ചതും മരിച്ചതും വ്യത്യസ്തമായ റിപ്പോർട്ടുകളാണുള്ളത്. ഇരിക്കട്ടെ, ഒരാൾ ജനിക്കുമ്പോൾ അയാൾ പ്രശസ്തനാകുമോ പ്രമുഖനാകുമോ എന്നറിയില്ല. മരിച്ചപ്പോഴെങ്കിലും അറിയുമായിരുന്നില്ലേ? അപ്പോഴെങ്കിലും ആ മരണദിനമെങ്കിലും ഒന്ന് രേഖപ്പെടുത്താൻ സാധിക്കുമായിരുന്നില്ലേ? അതിന്റെ അർത്ഥം ആർക്കും അതിന് താല്പര്യമുണ്ടായിരുന്നില്ല എന്നാണ്. ഇവര് മദീന കരഞ്ഞു, മക്ക ചിരിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഒരു ഇദ്ദേഹം ജനിച്ചതിനെ സംബന്ധിച്ച് പറയുന്നത് തന്നെ സവാ തടാകം വറ്റി വരണ്ടു, പ്രവാചകൻ ചേലാകർമ്മം ചെയ്യപ്പെട്ടവനായിട്ടാണ് ജനിച്ചത്, പിന്നെ പ്രവാചകൻ ജനിച്ച സമയത്ത് ബിംബങ്ങൾ തലകുത്തി വീണു, കിസ്ര രാജാവിന്റെ കൊട്ടാരം പിന്നെ തലകുത്തി വീണുപോയി, പിന്നെ പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന അഗ്നി കെട്ടുപോയി, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ആ സമയത്തെങ്കിലും അദ്ദേഹത്തിന്റെ ജന്മദിനം ഒന്ന് ഓർത്തെടുത്ത് ഏതെങ്കിലും ഒരു ചരിത്രകാരൻ ഒന്ന് രേഖപ്പെടുത്തി വെക്കണമായിരുന്നു. മുഹമ്മദിന്റെ ജന്മം എന്ന് പറഞ്ഞാൽ, ജന്മദിനം എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലഘട്ടമൊന്നും പോയിട്ടില്ല. വെറും ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ്, അതിനും മുമ്പ് എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ചരിത്രങ്ങൾ ഇവിടെ ഉണ്ട്. അവരുടെ ചിത്രങ്ങൾ അടക്കം രേഖപ്പെടുത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ പ്രത്യേകിച്ച് പ്രവാചകനോടുള്ള ഒരു സ്നേഹം രേഖപ്പെടുത്തുന്നതിന് വേണ്ടി അല്ല ഇവരിതൊന്നും ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രവാചകന്റെ സ്നേഹം പിൻപറ്റേണ്ടത്, പ്രവാചകനെ സ്നേഹിക്കേണ്ടത് പ്രവാചകന്റെ ചര്യകൾ ജീവിതത്തിൽ പകർത്തിയിട്ടാണ്. ആ പ്രവാചകന്റെ ചര്യകൾ ഇവരിവരുടെ ജീവിതത്തിൽ പകർത്തുന്നുണ്ടോ? പലിശ മുപ്പത്തിയാറ് തവണ മാതാവിനെ വ്യഭിചരിക്കുന്നതിന് തുല്യമാണെന്നാ പറഞ്ഞത്. ഇൻഷുറൻസ് എടുക്കാത്ത, വണ്ടിക്കും വീടിനും കടകൾക്കും ലോൺ എടുക്കാത്ത, പണയം വെക്കാത്ത, അയൽക്കൂട്ടങ്ങളിൽ നിന്നും കുടുംബശ്രീയിൽ നിന്നും ലോൺ എടുക്കാത്ത എത്ര ആളുകൾ കാണും നമുക്കിടയിൽ. കൊള്ള ലാഭമെടുക്കൽ, അളവിലും തൂക്കത്തിലും വൈലുലിൽ മുത്തഫിഫീൻ, കൃത്രിമം കാണിക്കുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് ഇവർ പറയുമ്പോൾ ആ പ്രവാചകന്റെ ചര്യകളെയൊക്കെ ഇവർ വിട്ടുകളയും. ഇവരുടെ ആറു വയസ്സുള്ള കുഞ്ഞിനെ ഒരു അമ്പത്തിമൂന്നുകാരൻ, ഒരു റിട്ടയർഡ് അധ്യാപകൻ കല്യാണം ആലോചിക്കാൻ വന്നാൽ ഇവരെന്ത് ചെയ്യും? ജിലേബിയും ലഡുവും ചായയൊക്കെ കൊടുത്ത് പുറത്ത് തട്ടി കൈ കൊടുത്ത് ഷെയ്ക്കാൻഡ് കൊടുത്ത് അങ്ങനെ ഇവർ വിടുമോ? അപ്പൊ പ്രവാചകന്റെ ചര്യകൾ ഈ കാലഘട്ടത്തിൽ പിൻപറ്റാൻ പറ്റില്ല എന്നിവർക്കറിയാം. പിന്നെ ഇവരിപ്പോൾ I love Muhammad എന്ന ക്യാമ്പയിനുമായിട്ട് വന്നത് പ്രവാചകന്റെ ഈ കാലഘട്ടത്തിൽ പിൻപറ്റാൻ പറ്റുന്ന ചില ചര്യകൾ അവർക്കിടയിലുണ്ട്. അത് എതിരാളിയെ ഉന്മൂലനം ചെയ്യുക എന്നതാണ്. സൽമാൻ റുഷ്ദിയെ എറിഞ്ഞു കൊല്ലാൻ ശ്രമിച്ചതുപോലെ, അദ്ദേഹത്തെ കത്തി എടുത്ത് കണ്ണിലും കഴുത്തിലുമൊക്കെ കുത്തി കൊല്ലാൻ ശ്രമിച്ചതുപോലെ എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഇനി നമ്മൾ പ്രസംഗിച്ചിട്ട് കാര്യമില്ല. ഇനി നമ്മൾ അവരോട് തർക്കിച്ചിട്ടോ സംവദിച്ചിട്ടോ കാര്യമില്ല. അവര് മാറട്ടെ എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് പ്രവാചകനാ കാണിച്ച ഇപ്പോ അസ്മാ ബിന്ത് മർവാൻ എന്ന് പറയുന്ന ഒരു സ്ത്രീ, അഞ്ചു മക്കളുടെ മാതാവായ സ്ത്രീ, അവസാനത്തെ കുഞ്ഞ് മുല കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കുഞ്ഞിനെ മാറിൽ നിന്നും വലിച്ചെറിഞ്ഞ് ആ സ്ത്രീയുടെ നെഞ്ചിലേക്ക് കഠാര ആഴത്തിൽ ഇറക്കിയത് പ്രവാചകന്റെ അനുമതിയോടുകൂടി പ്രവാചകന്റെ അനുചരന്മാരായ എന്തിനാ ഇദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് കവിത എഴുതി എന്ന കാരണത്താൽ. ആ രൂപത്തിൽ അക്രമാസക്തമായ ഒരു നിയമത്തെ കൊണ്ടുവരാനാണ് ഇപ്പോൾ ഇവർ I love Muhammad എന്ന ക്യാമ്പയിനുമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അതിനെ ശക്തമായി അപലപിക്കുന്നതും പ്രതികരിക്കുന്നതും പ്രതിഷേധിക്കുന്നതും.